രാഷ്ട്രീയ സർക്കസിന്റെ അടുത്ത അങ്കം ഒരുങ്ങിയിരിക്കുന്നു. ലോക്സഭയിൽ പ്രിയങ്ക ഗാന്ധിയുടെ കന്നി പ്രസംഗം വളരെ ചർച്ചയായിരിക്കുകയാണ്. സർക്കാരിനെതിരെ വിമർശനവുമായി എത്തിയ പ്രിയങ്ക ഗാന്ധി താൻ തന്നെ ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ് സർക്കാരിനെ വിമർശിച്ചുവെന്ന് ആരോപിച്ച് ബി ജെ പിയും സോഷ്യൽ മീഡിയയും ട്രോളുകളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ലോക്സഭയിൽ ഭരണഘടനാ ചർച്ചയ്ക്കിടയിൽ പ്രിയങ്ക ഗാന്ധി നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്കിടയായിരിക്കുന്നത്. പ്രാദേശിക കർഷകർക്ക് വിനയായാണ് ഹിമാചൽ സർക്കാർ മുൻനിര വ്യവസായികളെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന ആരോപണം വലിയ വിവാദത്തിന് വഴിവെച്ചു. ഇതിനു പിന്നാലെ ഹിമാചലിൽ കോൺഗ്രസിന്റെ ഭരണം തന്നെയാണെന്ന് പ്രിയങ്കയ്ക്ക് പോലും അറിയില്ലെന്ന പരിഹാസവുമായി ബി ജെ പി രംഗത്തെത്തി. രാഹുൽ ഗാന്ധിയെ പോലെ പ്രിയങ്ക ഗാന്ധിയുടെയും അവബോധമില്ലായ്മയാണ് ഇതിലൂടെ തെളിയുന്നതെന്ന് ബി ജെ പി നേതാവ് അമിത് മാളവിയ കർശനമായി പ്രതികരിച്ചു. എന്നാൽ പ്രിയങ്ക ഇതിനെതിരെ മൗനം പാലിച്ചില്ല. താൻ പറഞ്ഞത് കേന്ദ്ര സർക്കാരിനെതിരെയാണെന്നും അദാനിയെ സംരക്ഷിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ ചെയ്യുന്നതെന്നും പ്രിയങ്ക മറുപടിയിലൂടെ വ്യക്തമാക്കി. അതേസമയം പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെ പരിഹാസങ്ങളുടെയും ഒഴുക്കാണ് സൃഷ്ടിച്ചത്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്ത അതും വിരൽത്തുമ്പിൽ. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.